തമിഴ്നാട്ടിൽ നിന്നും തത്തുകളെത്തിച്ച് വിൽപ്പന നടത്തി വന്നിരുന്ന തമിഴ്നാട് സ്വദേശികളായ മൂന്ന് സ്ത്രീകളെ കാഞ്ചിയാർ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥർ പിടികൂടി തത്തകളെ ഇവരുടെ കയ്യിൽ നിന്നും ഉദ്യോഗസ്ഥർ പിടിച്ചെടുത്തു നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി ഇവരെ റിമാൻഡ് ചെയ്യും ഇന്ത്യൻ വന്യജീവി ആക്ട് പ്രകാരം സംരക്ഷിക്കപ്പെടേണ്ട പക്ഷി ഇനത്തിൽപ്പെട്ടതാണ് തത്തകൾ ഇടുക്കി ഫോറസ്റ്റ് വിജിലൻസിന് ലഭിച്ച വിവരത്തെ തുടർന്നാണ് ഫോറസ്റ്റ് ഓഫീസിൽ തുടർന്ന് ഉദ്യോഗസ്ഥരുടെ നേതൃത്വത്തിൽ തങ്കമണി മൂവരെയും പിടികൂടുകയായിരുന്നു ഇവർ പൊതുനിരത്തിൽ വെച്ച് തത്തുകളെ ജോഡികളായി വിൽപ്പന നടത്തുന്നതിനിടയിലാണ് പിടിയിലായത് ഇവരുടെ പക്കൽ നിന്ന് നൂറ്റി മുപ്പത്തി ഒൻപതോളം തത്തകളെ ഫോറസ്റ്റ് കണ്ടെടുത്തു തമിഴ്നാട്ടിൽ നിന്നും പിടിച്ചുകൊണ്ട് കേരളത്തിൽ വന്ന തത്തുകളാണ് ഇതെന്ന് ഉദ്യോഗസ്ഥർ പറഞ്ഞു നമുക്കൊരു ഇൻഫർമേഷൻ ഇൻഫർമേഷൻ ഒരു ആയിരുന്നു പ്രകാശ് ഭാഗത്ത് മൂന്ന് രണ്ട് മൂന്ന് സ്ത്രീകളിരുന്ന് തത്ത് തത്തകളെ വിൽപ്പന നടത്താൻ ശ്രമിക്കുന്നു എന്ന് പറഞ്ഞു അപ്പോൾ വിവരം കിട്ടിയ അനുസരിച്ച് നമ്മുടെ കട്ടപ്പന സെക്ഷൻ ക്യാമ്പ് ഓഫീസിൽ സ്റ്റാഫുകൾ അവിടെ എത്തി എടുക്കി ഫ്ലൈൻസ് കോഡ് ടീമുണ്ടായിരുന്നു നമ്മളിന്ന് പരിശോധിച്ചപ്പോൾ അവിടെ റോസ് വിംഗ് പാക്കറ്റ് എന്ന് പറയുന്ന തത്തകളെ അവർ തമിഴ്നാടിൽ നിന്ന് കളക്ട് ചെയ്തുകൊണ്ട് വന്നിട്ട് ചെറിയ പാക്കറ്റുകളാക്കി വിൽപ്പന നടത്താൻ ശ്രമിക്കുന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പം നമ്മൾ കസ്റ്റഡിയിലെടുത്തിട്ടുള്ളത് ഒന്ന് ജയാ വീരൻ ഇലവഞ്ചി ഉഷ ചന്ദ്രശേഖരൻ എന്ന മൂന്ന് സ്ത്രീകളെയാണ് ഇപ്പോൾ നമ്മളിവിടെ കശനെടുത്തിട്ടുണ്ട് അവരെ വിശദമായി ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ് ഒരു നൂറ്റി മുപ്പത്തി ഒൻപത് തത്തകളുണ്ട് റോസെങ്കിട്ടെന്ന് പറയുന്നത് അത് ജോഡി ആയിട്ട് ഇവർ ചെറിയ ബോക്സുകളിലാക്കി ഇങ്ങനെ കച്ചവടം ചെയ്യുകയാണ് ഇവരുടെ ജോലി അപ്പോൾ എവിടെ നിന്നാണ് ഇത് കളക്ട് ചെയ്തത് മറ്റു കാര്യങ്ങൾ ഇവര് നിങ്ങൾ ശേഖരിച്ചുകൊണ്ടിരിക്കുകയാണ് ഇവരുടെ കയ്യിൽ നിന്ന് ഇതിനെ പാക്ക് ചെയ്യുന്ന ബോക്സ് റബ്ബർ ബാൻഡ് പിന്നെ കുറച്ച് പൈസ പിന്നെ അവർക്ക് അവരുടെ ഇത് കൊണ്ടുപോകുന്ന കളക്ട് ചെയ്ത കുറച്ച് ഫോൺ നമ്പറുകൾ കൊണ്ടുപോയി കുറച്ച ആൾക്കാരുടെ ഡീറ്റെയിൽസൊക്കെ കിട്ടിയിട്ടുണ്ട് അപ്പോൾ കൂടുതൽ അന്വേഷണം നടന്നു വരികയാണ് ഇത് ഇന്ത്യൻ റൈൽവേ ഫാക്ട് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൻ്റെ ഷെഡ്യൂൾ ടുവിൽ വരുന്ന വന്യ ജീവിയുടെ ഭാഗത്തിൽപ്പെടുന്ന ബേഡ്സിൽ വരുന്നതാണ് അപ്പോൾ ഇത് പലർക്കും അറിയില്ല ഇത് ഇങ്ങനെ വീട്ടിൽ വളർത്താൻ പറ്റുമോ എന്ന് അറിയത്തില്ല അങ്ങനെ അറിയാൻ ആടില്ലാത്ത കുറേ ആളുകൾ ഇന്ത്യൻ വൈൽഡ് ലൈഫ് ആക്ട് ഷെഡ്യൂൾ രണ്ടിൽ വരുന്നതാണ് തത്തകൾ ഇവയെ വില്പന നടത്തുവാനോ വളർത്തുവാനോ പാടില്ല തമിഴ്നാട് സ്വദേശികളായ ജയാ വീരൻ ഇലവഞ്ചി ഉഷ ചന്ദ്രശേഖരൻ എന്നിവരെയാണ് വനംവകുപ്പ് അറസ്റ്റ് ചെയ്തത് തത്തകളെ എവിടെ നിന്നാണ് പിടികൂടിയതെന്നതുൾപ്പെടെ അറിയാൻ ഇവരെ ചോദ്യം ചെയ്യും നടപടിക്രമങ്ങൾക്ക് ശേഷം കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും തത്തകളെ തൊട്ടടുത്ത ദിവസം വനത്തിൽ തുറന്നുവിടുമെന്നും വനംവകുപ്പ് ഉദ്യോഗസ്ഥർ പറഞ്ഞു